ഞാൻ ചോദിക്കട്ടെ, ഈ അന്ന ബെൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഓട്ടോഗ്രാഫ്സ് അങ്ങോട്ട് കൊടുക്കുക അല്ലെങ്കിൽ ആരോടും പോയി ചോദിക്കുക, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ആ
ഓട്ടോഗ്രാഫ് അങ്ങനെ കൊടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ പ്രത്യേകിച്ച് കാര്യം നമ്മൾ ഓൾ ഗേൾസ് സ്ലാം ബുക്കൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ എഴുതിയിട്ടില്ലേ? സ്ലാം ബുക്കോ ഓട്ടോഗ്രാഫോ അങ്ങനെ എന്തെങ്കിലും?
ആ, അതൊക്കെ എഴുതിയിട്ടുണ്ട്.
അങ്ങനെ മറക്കാൻ പറ്റാത്തൊരു സംഗതിയുണ്ട് നമ്മളെ പറ്റി മറ്റുള്ളവരെ എഴുതുമ്പോൾ നമുക്കത് ഭയങ്കര സ്ട്രൈക്കിംഗ് ആയിരിക്കില്ലേ?
സ്കൂളിൽ വെച്ചിട്ട് ഇങ്ങനെ എല്ലാവരും സിനിമയിൽ വരണം എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. എല്ലാവരും വിചാരിച്ചു ഞാൻ എഴുത്തിലേക്ക് പോകും, കാരണം പപ്പ റൈറ്റർ ആയതുകൊണ്ട്.
അച്ഛൻ്റെ പോലെ
പക്ഷെ എനിക്കതൊന്നും എനിക്ക് സെറ്റ് ആവില്ല.
അടുത്ത് കൂടെ
എഴുതും, പക്ഷെ എനിക്കങ്ങനെ സിനിമ എഴുതാനായിട്ടുള്ള കപ്പാസിറ്റി ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
പ്രേമലേഖനങ്ങൾ മാത്രമാണോ എഴുതിയിട്ടുള്ളത്? ഏ
ഇല്ല, അങ്ങനെ എഴുതേണ്ടി വന്നിട്ടില്ല, ഇങ്ങോട്ട് കിട്ടിയിട്ടേ ഉള്ളൂ.
എത്ര എണ്ണം കിട്ടിയിട്ടുണ്ടാവും അങ്ങനെയാണെങ്കിൽ?
ഒരു നാലഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ടാവും.
നാലഞ്ചെണ്ണം കിട്ടി. ഇതിൽ ഏതെങ്കിലും ചെറിയൊരു ചാഞ്ചാട്ടം ഉണ്ടായോ? ആഹാ, നല്ല കത്ത് ആണോ?
ഏ ഒന്നും എല്ലാം ബോറായിരുന്നു.
അതിൽ ഏറ്റവും സ്ട്രൈക്ക് ചെയ്ത, ഞാൻ സത്യമായിട്ട് പറയാ, ലൈക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഒരു ബ്ലഡ് വെച്ചിട്ടുള്ള ഒരു ലെറ്റർ ആയിരുന്നു. അത് ഞാൻ ഇന്നും മറക്കില്ല.
ഏതോ കോഴിക്കടയിലെ ഏതോ ഒരാള് കോഴിയുടെ ചോര പിഞ്ഞാണിക്കകത്തെടുത്ത് വലിച്ചിട്ട് എടുത്ത് ഇങ്ങനെ ശ്രുതി.
ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ, അത് റെഡ്, ഞാൻ റെഡ് സ്കെച്ചാന്ന് വിചാരിച്ച, പക്ഷെ നല്ല ചൂട് ബ്ലഡ്.
ഒരു ലെറ്റർ അവൻ രാത്രി ഇരുന്ന് എഴുതി കാലത്തെ വീട്ടിൽ കൊണ്ടു കൊടുത്തു, ചൂട് ബ്ലഡ്.
ഒരു മിനിറ്റ്. ലോ, തൃശ്ശൂരുള്ള ലവ, കൂടെ പഠിച്ച സ്കൂളിലെ ലവ, ധൈര്യം ഉണ്ടെങ്കിൽ കമന്റ് ഇട് യൂട്യൂബില്.
ആ
ചേച്ചി, ഞാൻ പറഞ്ഞേ, ബ്ലഡിന്റെ ലവ് ലെറ്റർ എഴുതുന്ന എങ്ങനെയാണെന്നറിയോ?
ആ,
ഈ തുമ്പില്ലേ, ഇവിടെ സൂചി വെച്ചിട്ട് ഒട്ട ഉണ്ടാക്കുക, എന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ എഴുതുന്ന പോലെ എഴുതാ.
ആ അതെ അതെ,
എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
ശ്രീവിദ്യയാണോ അത് എഴുതിയത്?
അതെ, എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അല്ല, പക്ഷെ എനിക്ക്
അതെ,
ഇതിനകത്ത് സൂചി വെക്കുമ്പോ ചോര അതിനകത്ത് വരുമോ?
വരും വരും വരും. നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ഇങ്ങനെ ഇങ്ങനെ കുത്തിയാ മതി, അപ്പൊ ബ്ലഡ് വരും.
അന്നേരം ആ
അപ്പൊ അത് ഡ്രോപ്പ് ആയിട്ടാ, ലൈക്ക് കറക്റ്റ് ആയിട്ടാ വരിക, ലെറ്റർ എഴുതുന്ന പോലെ.
ശരി, നിങ്ങൾ എന്തിനാ എന്റെ ലവ് ലെറ്ററിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നത്? നമുക്ക് അന്നാബെന്നിന്റെ ലവ്
വെരി ഇൻട്രസ്റ്റിംഗ്.
അതെ അതെ അതെ.
ലെറ്ററിനെ കുറിച്ച്. ആ, ഒരു ബോറൻ ലവ് ലെറ്റർ ലെറ്റർ
ശരിക്കും ബോറായിരുന്നു. അതിന് വലിയ ഓർമ്മയൊന്നുമില്ല എന്താ എഴുതിയെന്ന്.
ബോറായ ലവ് ലെറ്റർ നമ്മൾ മറക്കരുത്. രണ്ട് വരിയെങ്കിലും.
ഞാനെന്തോ യെസ് പറഞ്ഞാൽ പന്ത്രണ്ടാമത്തെ ഗേൾ ഫ്രണ്ട് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അത് തന്നെ നോ ആയിരുന്നു.
റിജക്ട്.
അങ്ങനെയൊക്കെ പൊട്ടത്തരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുള്ള സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ ലവ് ലെറ്റർ ഒന്നും കിട്ടിയിട്ടില്ല.
ഇപ്പൊ ലൈക്ക് കറണ്ട് സ്റ്റാറ്റസ് എന്താ? കമ്മിറ്റഡ് ആണോ, സിംഗിൾ ആണോ അതോ?
സിംഗിളാണ്.
സിംഗിൾ ആണ്. എന്താണ് ലൈക്ക് ഭാവി സങ്കല്പം? ക്ലീശ ചോദ്യം എന്നറിയാം, എന്നാൽ ഇത്
ഷോ,
എന്താ എന്താ കമ്മിറ്റഡ് ആകാത്ത?
കണ്ടുകൊണ്ടിരിക്കുന്ന ഡൈ ഹാർഡ് ഫാൻസ് ഉണ്ടെന്നറിയാം.
അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹമല്ലേ.
കേക്കട്ടെ കേക്കട്ടെ,
വിനീഷേ
എനിക്ക് എനിക്ക് ഇങ്ങനെ തന്നെയാ ഇഷ്ടം.
ആഗ്രഹം കേക്കട്ടെ. എങ്ങനെ തന്നെ?
ഇങ്ങനെ ഇങ്ങനെയൊക്കെ തന്നെ ജീവിച്ചു പോകുന്നതൊക്കെ തന്നെയാണ് ഇഷ്ടം.
അല്ല, ലൈക്ക് നമ്മുടെ ആ ഒരു പേഴ്സണെ പറ്റിയിട്ട് നമുക്ക് ചില എക്സ്പെക്ടേഷൻസ് ഉണ്ടായിരിക്കില്ലേ?
ഞാനിപ്പോ ചിന്തിക്കാത്ത കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നത്.
വീട്ടിൽ നിന്ന് എത്ര നാളത്തേക്കാ സുല്ല് പറഞ്ഞിട്ട്?
ഡീസൻ്റ് ആയിരിക്കണം, അത്യാവശ്യം അത്യാവശ്യം സംസാരിക്കാനൊക്കെ ഉള്ള ഒരു കപ്പാസിറ്റി വേണം.
ആ, ഓക്കെ. ഏത് കമ്പനിയിലും കൂടണം അല്ലേ?
ആ അതെ, ആ മിങ്കിൾ ചെയ്യണം, റെസ്പെക്റ്റ്ഫുൾ ആയിരിക്കണം, take Rest.
നന്നായി മിങ്കിൾ ചെയ്യണം. കേട്ടല്ലോ? ആ, okay. Give respect and take respect.
പിന്നെ അത്യാവശ്യം ജോളി ആയിരിക്കണം. എന്റെയൊക്കെ പോലെ തന്നെ ട്രാവലൊക്കെ ഇഷ്ടമുള്ള ഒരാൾ.
പാട്ട് പാടാനുള്ള കഴിവ് വേണോ?
അത് അത് ആവശ്യമില്ല, അതാവശ്യമില്ല.
അതോ
അത് ചോദിച്ചത് കേട്ടോ, എരുമ ചോദിക്കാൻ പാട്ട് പാടാനുള്ള കഴിവ് വേണം.
അല്ല, പപ്പയുടെ അടുത്തും മമ്മിയുടെ അടുത്തും എത്ര നാളത്തേക്കാണ് അങ്ങോട്ട് സുല്ലിട്ടിട്ടുള്ളത്? ഇപ്പൊ വേണ്ട, എത്ര നാളാണ് സുല്ലിട്ടിട്ടുള്ളത്?
ഇല്ല, അവരെൻ്റെ അടുത്തേക്ക് സുല്ലിട്ടതാ. അവര് ഇഷ്ടമുള്ള എന്താന്ന് വെച്ചാ ചെയ്തോന്ന് പറഞ്ഞിരിക്കുന്നത്.
അടിപൊളി.
അങ്ങനെ അവർക്ക് അങ്ങനെ വല്ല നിർബന്ധമൊന്നുമില്ല.
അനു, ഇങ്ങനെ ആയിരുന്നെങ്കിൽ സതീശനങ്കിളും അമ്മയും അല്ലേ?
ഹലോ,
അതെ, അല്ല ഇവക്കും കിട്ടിയിട്ടുണ്ടെന്നോ ചോര വെച്ചിട്ട്.
എനിക്ക് ഞാൻ പറഞ്ഞോളാം.
ആ പറ പറ.
ഹോട്ടലെ കഥ.
എനിക്ക് ബ്ലഡ് വെച്ചിട്ട് ഒരു ഒരു ചേട്ടൻ എനിക്ക് എഴുതി തന്നിട്ടുണ്ട്.
ആ
ഈ കൊതു കൊതുകിന്റെ മൂട് വെട്ടിയിട്ട്
അത് രണ്ട് മൂന്ന് ആ അതൊന്നല്ല, ഒറിജിനൽ ബ്ലഡാ.
ആ
പക്ഷെ വേറെ ആരുടെ ബ്ലഡ് എന്നേ ഉള്ളൂ.
ആ ആ, ആ, ആ,
ലാബിൽ നിൽക്കുന്നില്ല ചേട്ടൻ.
ഹായ് ഹായ് ഹായ്.
നമ്മുടെ ബ്ലഡ് വെച്ചിട്ടല്ലേ?
ഫ്രഷ് ഫ്രഷ്.
നല്ല കഥ, നല്ല കഥ. അതെ അതെ, ശരി.
എടി
ഇപ്പൊ ഓട്ടോഗ്രാഫ്സ് കൊടുക്കാറുണ്ടോ? ലൈക്ക് സൈൻ ചെയ്ത് കൊടുക്കാറുണ്ടോ?
ആ, എഴുതാറുണ്ട്.
അതിൽ ലൈക്ക് നമ്മളൊരു സ്റ്റേറ്റ്മെന്റ് ഇട്ടിട്ടല്ലേ നമ്മൾ സൈൻ ചെയ്യാ, എന്താ കൊടുക്കാറില്ലേ?
ഉം. ആ, എനിക്ക് കൂടുതലും ഓട്ടോഗ്രാഫ് ചോദിച്ചിരിക്കുന്ന കുട്ടികളാണ്, ചെറിയ കുട്ടികളാ.
ചെറിയ കുട്ടികളല്ലേ, പുസ്തകമൊക്കെ കൊണ്ടുവരും അവര്.
ആ, അതെ, ബെസ്റ്റ് വിഷസും ഓൾ the best ഒക്കെ പറഞ്ഞ് സിഗ്നേച്ചർ ഒക്കെ ഇട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ.
ചേച്ചി, ഞാൻ എന്താ കൊടുക്കാന്നറിയാം?
എന്താ കൊടുക്കുക?
വിശാല മനസ്സേ വിദൂര മനസ്സേ വിധി ഉണ്ടെങ്കിൽ വീണ്ടും കാണാം.
എൻ്റെ അമ്മ.
പഴയ ഡയലോഗാ.
അപ്പൊ അങ്ങനെ ഈ ഓട്ടോഗ്രാഫ്സിനെ പറ്റി സ്ലാം ബുക്കിനെ പറ്റിയിട്ട് പറയാത്ത പ്രണയങ്ങളൊക്കെ ചിലപ്പോ തുറന്നു പറയുന്നത് അങ്ങനെയായിരിക്കും അല്ലേ ഡയന? എന്തോ ചീറ്റിപ്പോയി, എന്തോ ചീറ്റിപ്പോയിട്ടുണ്ട്.
ആ പിന്നെ
അന്നയുടെ തൊട്ടപ്പുറത്ത് നിൽക്കും അല്ല, എക്സ്പ്രഷൻ കറക്റ്റ് ആയിട്ട് ഞങ്ങൾക്ക് ഒപ്പിയെടുക്കണം.
അല്ല, ഞാനിവിടെ നിന്നോളാം.
Come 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 come.
എന്തിനാണതൊക്കെ?
ഇല്ലില്ലില്ല, നമ്മൾ ഈ ഓർക്കണ്ടാത്ത ചില അടച്ച അധ്യയനം. ഒരു കാര്യം എല്ലാവരും തുറന്നു തുറന്ന് പറയല്ലേ, എത്ര ലൈൻ നമ്മളെ പൊട്ടിയിട്ടുണ്ട്?
പൊട്ടിയിട്ടൊന്നുമില്ല.
ഓ, successfully going on. ആ
അല്ല, എൻ്റെ എന്നെ ആദ്യം പ്രപ്പോസ് ചെയ്ത ആള് എനിക്കിതുപോലെ സ്ലാം ബുക്ക് തന്നിട്ടാണ് പ്രപ്പോസ് ചെയ്തത്.
ആ യെസ്, അതുവരെ പറയാത്ത ആൾക്കാർ ഇത് എഴുതാൻ കൊടുക്കുമ്പോഴായിരിക്കും തിരിച്ചു കിട്ടി നമ്മൾ രാത്രി വായിക്കുമ്പോഴായിരിക്കും അതിൽ ഒരു ഇഷ്ടം തുറന്ന് പറയുക. ഡൈന എന്താ ഭയങ്കര റൊമാൻറ്റിക് ആവുന്നു.
അപ്പോഴമ്മ
ആ, എന്നിട്ട് ഉമ്മ പിടിച്ചോ അത്?
പഴയ ഓർമ്മകൾ. ഇല്ല, ഞാൻ ആക്ച്വലി ഒരു കോൺവെന്റിൽ പഠിച്ചതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു
ആന്റി
ആ, സിസ്റ്റേഴ്സ് ഒക്കെ ഉള്ള.
പ്രേമിക്കാനൊക്കെ ആ സമയത്ത്.
ആ, ഉം കുട്ടിയുടെ ചെവിയൊന്ന് പൊത്തിയേക്കാം.
അതെ, അപ്പോൾ ടെൻത്തിൽ വെച്ചായിരുന്നു ഇത്. സോ അതുകൊണ്ട് പറഞ്ഞിരുന്നല്ലേ ഏ ഇക്കാടെന്തിനാ പറയണേ?
എന്നിട്ട് അതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ.
എന്നോട് പറയേണ്ട ആവശ്യം
അ- അല്ല, നമ്മൾ വെറുതെ കഥ പറഞ്ഞിരിക്കുമ്പോ അതൊക്കെ പറയാലോ.
അല്ല, മോനെ കട്ടിക്കാറായില്ലേ?
അല്ല. സ്ലാം ബുക്ക് നമ്മൾ കൊടുത്തു, തിരിച്ചിങ്ങോട്ട് കിട്ടി, വായിച്ചു തുടങ്ങിയപ്പോ what was your feel? Expect ചെയ്തിരുന്നോ?
സി, സ്ലാം ബുക്ക് തരില്ല. സ്ലാം ബുക്ക് നമ്മൾ എപ്പോഴാണ് കൊടുക്കാറ്? നമ്മൾ വിട്ടുപിരിഞ്ഞ് പോകുമ്പോഴല്ലേ സ്ലാം ബുക്ക് തരുന്നത്.
അതെ അതെ,
അപ്പോൾ ഞാൻ പുള്ളിയോട് ചോദിച്ചിരുന്നതിനെ ഇപ്പം എനിക്ക് തരുന്നത് ആക്ച്വലി നമ്മൾ വിട്ടുപിരിഞ്ഞ് പോകാൻ ഉദ്ദേശിച്ചിട്ടാണോ തരുന്നത്, ഇതല്ലല്ലോ തരേണ്ടത് എന്നുള്ള രീതിയിൽ ഞാനതിന് തിരികെ കൊടുത്തു പുള്ളിക്ക്. പുള്ളിക്ക് അത് കത്തിയോന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും അപ്പം യെസ് പറഞ്ഞില്ല.
ഇല്ല, വീട്ടുകാർ കത്തിക്കുമായിരുന്നു.
ഒരുത്തൻ എന്താ സ്റ്റാമ്പ് ബുക്ക്?
എനിക്കൊന്നൊന്ന് പറഞ്ഞ ലാമ്പ്
സ്ലാം ബുക്ക്, സ്ലാം ബുക്ക് അല്ല, സ്ലാം ബുക്ക്, Autograph book.
അല്ല, ജാമ്പക്കേന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
ഈ ചാമ്പക്ക എന്തിനാ ചെറുക്കന് കൊടുത്തെന്ന് അവൻ ആലോചിക്കണേ ഇപ്പോഴും.
ശരി.
ഷോ, ഞാൻ പോട്ടെ.